അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ബീച്ചിൽ നിന്ന് കണ്ട കാഴ്ചകളെല്ലാം അത് ഉപ്പയുടെ മോൻ ബാദുഷ ശരിക്കും നോക്കിക്കണ്ടു. റബ്ബേ, ഡോക്ടറായ എനിക്ക് പോലും ഇത്രയധികം ഉപ്പയെ പരിചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. മാഷാ അല്ലാ, എങ്ങനെ ഇത് സാധിക്കുന്നു എനിക്കറിയുന്നില്ല. അന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഉമ്മയുടെ റൂമിൽ തന്നെയാണ് ബാദുഷ ഇരുന്നിരുന്നത്. ഉമ്മ, എന്താ മോനെ, ഫൈസി പോയോ? ഓനെ റൂമിൽ പോയിട്ടുണ്ടാവും. ഉപ്പാനെ കൊടുന്ന് കെടുത്തി ഉപ്പാക്കുള്ള ഫുഡ് വരെ കൊടുത്തിട്ടാണല്ലോ ഓൻ പോയത്. ഉമ്മ, ഞാൻ വരെ ഫുഡ് കൊടുക്കാൻ നിന്നപ്പോഴേക്കും ഫൈസി അത് വാങ്ങി. മോനെ, അതന്നെയാണ് ഉപ്പാക്ക് തൃപ്തിയും. പിന്നെപ്പോ ഞാൻ വരെ കൊടുക്കുന്നത് വലിയ താല്പര്യമില്ല. മോനെവിടെ, ഫൈസി എവിടെ എന്ന് വിളിക്കും. ഞാൻ പിന്നെ എന്താ മോനെ കാട്ടുക? ഉമ്മ, ഞാൻ ഉപ്പാക്ക് കൂടുതൽ സമയമൊന്നും കൊടുക്കാൻ എനിക്ക് കഴിയില്ലല്ലോ, എനിക്ക് ലീവുള്ളപ്പോഴല്ലേ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് ഞാൻ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കും ഉപ്പാക്ക് ഒരു വിസമ്മതം പോലെ, ഒരു മനസ്സിൽ പിടിക്കാത്ത പോലെ അങ്ങനെ. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഫൈസൽ അപ്പുറത്ത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താ, എങ്കിലും എങ്ങനെയെങ്കിലും ഞാൻ കൊടുത്തോട്ടെ, മക്കൾക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ ഉപ്പമാരെ നോക്കാനൊക്കെ എന്ന് കരുതിയിട്ട് അവൻ കണ്ടറിഞ്ഞൊഴിഞ്ഞിട്ടുണ്ട്. ഉമ്മ ഡിസ്ചാർജ് കഴിഞ്ഞ അന്നും തന്നെ അവൻ നൈസായിട്ട് ഒഴിഞ്ഞത് മറ്റൊന്നുമല്ല, മക്കളുണ്ട്, മക്കളുടെ അവകാശം ഒരിക്കലും ഞാൻ പിടിച്ചു വാങ്ങരുതല്ലോ എന്ന് കരുതിയിട്ട് തന്നെയാണ്, മറ്റൊന്നുമല്ല. പക്ഷേ ഫൈസൽക്കൊക്കെ ഭയമായിരുന്നു ഉപ്പ ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നോർത്ത്. ഞാൻ ഭക്ഷണം കൊടുത്തപ്പോൾ ഉപ്പ കഴിച്ചു. അൽഹംദുലില്ലാ, മതി മോനെ എന്ന് പറഞ്ഞ് വാങ്ങി വെച്ചു. പക്ഷേ സമ്മതിച്ചില്ല. മൂപ്പര് അപ്പുറത്തുണ്ടായിരുന്നു, എല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. ഉപ്പ എത്രമാത്രം ഭക്ഷണം കഴിക്കും എന്നുള്ളതൊക്കെ അറിയായിരുന്നു. പെട്ടെന്ന് അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ പ്ലേറ്റ് ഇങ്ങനെ ടവലൊക്കെ തോർത്തിട്ട് ഇങ്ങനെ തന്നപ്പോൾ ഞാൻ വെള്ളമൊക്കെ കൊടുത്തപ്പോൾ തന്നെ അതാ ഓടിയെത്തി. ഉപ്പാ, എന്താപ്പിത്? എന്നും കഴിക്കണ ഭക്ഷണം കഴിച്ചില്ലല്ലോ, ഇതെന്ത് പറ്റി? മോനെ വയറ് നിറഞ്ഞു. ഏയ്, വയറ് നിറയാനായിട്ടില്ല, കണ്ടില്ലേ ഈ കണ്ട മെഡിസിൻസ് ഒക്കെ ഇവിടെ കഴിക്കാനുള്ളതാണ് എൻ്റെ പൊന്നാരുപ്പ. നിങ്ങൾ ഇത്രയും കുറഞ്ഞ ഫുഡ് കഴിച്ചുകൊണ്ട് എന്ത് കിട്ടാനാ? കുറച്ച് നല്ല ഐറ്റംസ് ഫുഡെങ്കിലും കഴിക്കണ്ടേ? എന്താ ഉപ്പ ഇങ്ങനെ? അത് പറഞ്ഞാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവനാണ് അദ്ദേഹത്തിന് ഭക്ഷണം വാരി കൊടുത്തതുമ്മാ. സത്യം പറഞ്ഞ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയ നിമിഷമാണ് സത്യമായിട്ടും. എനിക്ക് ഞാൻ വിചാരിച്ചു ഞാൻ തോറ്റുപോയി, ഒരു മകനാണ് ഞാൻ, തോറ്റുപോയ മകൻ, എൻ്റെ അവസ്ഥ. എന്നാൽ എനിക്ക് ഉമ്മ സന്തോഷമായിട്ടോ, ഉപ്പാൻ ഇത്രയധികം നോക്കണ ഒരാളിവിടെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് സത്യമായിട്ടും എനിക്ക് ഒരുപാട് ഒരുപാട് മനസ്സിന് സന്തോഷം തോന്നി. ഞാൻ പടച്ച റബ്ബിനെ സ്തുതിച്ചതാ. ഞാൻ കൊടുത്ത ഭക്ഷണം അത് ഉപ്പ മുഴുവൻ തികച്ചും ബാക്കി കഴിച്ചിരിക്കുന്നു. മോനെ, അതടാ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പുടുത്താണല്ലോ. അത് ഉമ്മാൻ്റെ കുട്ടിനോട് സ്നേഹമില്ലായിട്ടൊന്നല്ല ഉമ്മ, അന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഉപ്പ സന്തോഷിക്കട്ടെ, സമാധാനിക്കട്ടെ. അത് ആരുടെയെങ്കിലും കൈകൾ കൊണ്ടാണെങ്കിൽ അത് ഏറ്റവും സന്തോഷം എനിക്ക് തന്നെയാണ്. ഉമ്മ, ഫൈസൽക്കാക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചോദിച്ചത് കൊടുക്കാം. അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ എനിക്കൊരു ഡിമാൻഡുണ്ട്. എന്ത് ഡിമാൻഡ് മോനെ? എൻ്റെ ഉപ്പയെ നോക്കണം ഇതുപോലെ എന്നും, ഉപ്പയുടെ സന്തോഷത്തിന് കൂട്ടു നിൽക്കണം. അങ്ങനെ എന്താ മോനെ? എടാ അത് കിട്ടുമോ ഞമ്മക്കറിയില്ല. കാരണം ഓൽക്ക് കുടുംബം കൂട്ടുകാരൊക്കെ ഉള്ളതല്ലേ. കൂട്ടും കുടുംബമൊക്കെ ഉണ്ടാകുമ്പോൾ ഓല് വിളിച്ചാൽ ഓനക്ക് പോണ്ടേ. അതിപ്പോൾ നമുക്ക് ഉമ്മ, നമ്മൾ ഉപ്പാൻ്റെ കാര്യത്തിന് അവന് നിന്ന ഏറ്റവും നല്ലതായിരുന്നു. ഞാൻ ഫൈസലിനോട് ചോദിക്കുകയാണ്, ഫൈസൽ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എന്ത് വേണമെങ്കിലും ഞാൻ തന്നിരിക്കും ഇതിന്, ഈ സ്നേഹത്തിന് പകരമായിട്ട് എന്ന് ഞാൻ ചോദിക്കട്ടെ ഉമ്മ? മോനെ, അങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ? ഓനൊന്നും വാങ്ങൂലട്ടോ. ഒന്നെന്ന് വെച്ചാൽ ഒരു പൈസ വരെ കൊടുത്താലും ഓൻ വാങ്ങൂല. അവനവൻ്റെ കറക്റ്റ് നമ്മുടെ ഷോപ്പിൻ്റെ പാർട്ട്ണർഷിപ്പിൻ്റെ കണക്ക് കാര്യങ്ങൾ ബില്ല് അതിനനുസരിച്ച് മാത്രമേ അവൻ്റെ അക്കൗണ്ടിലേക്ക് പോകുന്നുണ്ട്, ഇക്കയുടെ അക്കൗണ്ടിലേക്കും വരുന്നുണ്ട്. പക്ഷേ എന്താന്ന് വെച്ചാൽ പാരിതോഷികമായി ഇവിടുന്ന് എന്തെങ്കിലും കൊടുത്താൽ പോലും അവൻ വാങ്ങൂല. എന്തോ ഉമ്മ, നമ്മളെന്തെങ്കിലും കൊടുക്കാതിരിക്കുന്നത് മോശമല്ലേ? കൊടുത്താൽ വാങ്ങാഞ്ഞാൽ എന്തപ്പോൾ ചെയ്യുക നമുക്ക് അത് കൊടുക്കാതിരിക്കാൻ? മോനെ, അതിന് ചിന്തിക്കന്നെ വേണ്ട കേട്ടോ. ഒരു ദിവസം ഞാനതുപോലെ തന്നെ ഉപ്പാനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി വന്ന് അവൻ തന്നെ ഇവിടെ കിടത്തി അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഞാൻ അന്ന് ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് എനിക്കും കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് ഏതായാലും ഉപ്പാനെ നോക്കുകയല്ലേ, ഞാൻ നല്ലൊരു സംഖ്യ അവൻ്റെ കൈകളിൽ മോനെ ഇതാ അത് പിടിച്ച മോൻ്റെ ഇത് ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞപ്പോൾ, എന്താ ഉമ്മ നിങ്ങൾ ചെയ്യണത്? നിങ്ങൾ ചെയ്തത് ശരിയാണോ ഉമ്മ? ഞാൻ ഉപ്പാനെ ക്യാഷിന് വേണ്ടിയിട്ടാണ് നോക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് വേറെ എത്രയോ ആളുകളെ വേണമെങ്കിൽ നോക്കാം ക്യാഷിന് വേണ്ടിയിട്ട്. ഉമ്മ, നിങ്ങൾ എന്ത് കരുതിയിട്ടാണ് എനിക്കിത് തരുന്നത്? ഉമ്മ തരുന്നത് ശരിയാണോ? ഉമ്മ, എത്രയോ പാവപ്പെട്ട ആളുകളുണ്ട് ഉമ്മ, അവർക്ക് കൊടുത്തൂടെ? എനിക്കെന്തിനാ ഉമ്മ ഇത്രയും ക്യാഷ് നിങ്ങൾ വെച്ച് നീട്ടുന്നത്? അതും ഉപ്പയെ ശുശ്രൂഷിച്ചു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും ഇത് തരുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാനതൊരിക്കലും വാങ്ങാൻ അർഹനുമല്ല. ഒരിക്കലും ഞാൻ ഇതിനു വേണ്ടിയിട്ടല്ല ഇവിടെ ഞാൻ ഉപ്പയെ ഹെൽപ്പ് ചെയ്യുന്നത്. അദ്ദേഹത്തെ എനിക്കെൻ്റെ മനസ്സിൽ തോന്നുകയാണ്, പഠിച്ചവൻ എനിക്കെൻ്റെ ഉപ്പാനെ നോക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ നോക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഉമ്മ ഞാൻ ഒരുപാട് കാലം തെറ്റുകളൊക്കെ ചെയ്ത് ജീവിച്ചതിനാണ്. എനിക്കറിയില്ലായിരുന്നു, അന്ന് എൻ്റെ ചിന്താഗതി അതായിരുന്നു. അന്നൊരുപാട് പേര് ഞാൻ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ പകരമായി കൊണ്ട് പടച്ച റബ്ബിനോട് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു, സുഖമില്ലാത്തവരെയൊക്കെ പരിചരിച്ചു കഴിഞ്ഞാൽ, പാവപ്പെട്ടവരെ സഹായിച്ചു കഴിഞ്ഞാലൊക്കെ ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് എനിക്കതിനുള്ള പ്രതിഫലം ലഭിക്കും, എൻ്റെ ദോഷങ്ങളെല്ലാം പൊറുക്കും എന്നതുകൊണ്ട് മാത്രമാണുമ്മ. അല്ലാതെ ഒരു പ്രതിഫലവും ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ഉപ്പയെ നോക്കുന്നത്. സത്യമായിട്ടും എൻ്റെ ഹൃദയം എനിക്ക് തുറന്നു കാണിക്കാൻ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് കഴിയില്ല മോനെ. അവൻ്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയായിരുന്നു. അങ്ങനെയാണ് അവൻ എന്നോട് പറഞ്ഞത്, ഒരിക്കലും ഉമ്മ പാരിതോഷികങ്ങളുമായി ക്യാഷുമായി എൻ്റെ അടുക്കൽ വരരുത്. പിന്നെന്തപ്പോ, അതുകൊണ്ട് പഠിച്ചവൻ്റെ ഭാഗത്തുനിന്നൊന്നും കിട്ടൂല. നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് എന്തൊരു നല്ല പ്രവൃത്തി ചെയ്താലും അത് പ്രായമായവരെ, അതിപ്പോൾ ആരൊക്കെ തന്നെയായാലും അവരെ പരിചരിക്കാനൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് മോനെ. ആ സമയവും ഞാൻ ഓർത്തത് മറ്റൊന്നുമല്ലടാ, വൃദ്ധസദനം. അതെ, മക്കളെ പഠിപ്പിച്ച് വലിയ ഡോക്ടർ, എഞ്ചിനീയർ, വക്കീല്, അതുപോലെ വലിയ വലിയ നിലയിൽ എത്തിച്ചു. ഉപ്പ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയതാണ് അവരെ. ഞാൻ കഷ്ടപ്പെട്ട പോലെ എൻ്റെ മക്കൾ ഒരിക്കലും കഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും ഈ ബാപ്പയുടെ മനസ്സിൽ. ഒന്നും ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും അറിയാതെ മക്കളെ വളർത്തിയുണ്ടാക്കി വലുതായി, അവർക്ക് ജോലി കിട്ടി, അവർ ഉയർന്ന സ്ഥാനങ്ങളിലേക്കെത്തി, അവർക്ക് വിവാഹം കഴിച്ചു. അതെ, അവരവർ അവരുടെ കുടുംബങ്ങളായി മാറി. പക്ഷേ പോറ്റി വളർത്തിയുണ്ടാക്കിയ മാതാപിതാക്കളെ നോക്കുവാൻ ആരുമില്ല, ആരുമില്ലാത്തൊരവസ്ഥ. എന്നാൽ എടാ, എത്രയോ കേട്ടിട്ടുണ്ട്, മക്കൾക്കൊഴിവില്ല, മക്കൾ ജോലിക്കാരാണ്, വിദേശത്താണ്, പ്രായമായ ഉമ്മയെയും ഉപ്പയെയും അവിടേക്ക് കൊണ്ടുപോകാൻ ഒരിക്കലും അവർക്ക് കഴിയില്ല. അതുകൊണ്ട് വൃദ്ധസദനം അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഞങ്ങൾ വർഷത്തിലൊരിക്കൽ വന്ന് ഞങ്ങളുടെ മാതാപിതാക്കളെ കണ്ടോളാം. നിങ്ങൾക്ക് അതിനുള്ള ക്യാഷ് എത്രയാണെന്ന് വെച്ചാൽ അവർ അഡ്വാൻസ് കൊടുക്കുന്നു. വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോവാണ്. ഉമ്മാ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടോളി, നമുക്കൊന്നൊരു സ്ഥലത്തേക്ക് പോകണം. മോനെ, എങ്ങോട്ടാ മോനെ? ആ ഉമ്മ, അങ്ങനെയൊക്കെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അത് ഉമ്മയും ഉപ്പയും ഒരുമിച്ചാണെങ്കിൽ അത്ര കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഉമ്മയും ഉപ്പയും ഒരുമിച്ചായിരിക്കൂല. പലരുടെയും മാതാവ് നഷ്ടപ്പെട്ടത് ആയിരിക്കും, പിതാവ് നഷ്ടപ്പെട്ടതായിരിക്കാം. അതുകൊണ്ട് തന്നെ കൂടെ ഒരു ഇണയില്ലാതെയാണ് അവർ ഇറങ്ങുന്നത്. ഉമ്മയോട് പറയൂ, ഉമ്മ നമുക്ക് ഇറങ്ങല്ലേ? മോനെ, എന്തിനാ അത്രയും സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങണേ, 2 ദിവസത്തിനൊക്കെ പോയി വരാനല്ലേ? ഉമ്മ, 2 ദിവസമൊക്കെ നമുക്ക് പോയി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോരാ. പാവം ഉമ്മ, പേരക്കുട്ടികളും മരുമകളും മോനും കൂടെ നല്ല രീതിയിലാണ് ഉമ്മയെ പറഞ്ഞേക്കുന്നത്. ഉമ്മയെ അവിടെ എത്തുമ്പോഴത്തെ ആ ഒരു സ്ഥിതി, റബ്ബേ, തന്നെ പോലുള്ള ഒരുപാട് വൃദ്ധജനങ്ങൾ അതാ ഒറ്റപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ഓരോ കാഴ്ചകൾ, അവരെ നോക്കാൻ ഓരോ നഴ്സുമാർ അല്ലെങ്കിൽ ആളുകളൊക്കെ ഇങ്ങനെ ഉമ്മാക്ക് അത് കാണുമ്പോൾ തന്നെ സങ്കടം തോന്നും. ഉമ്മ, ഇതാണ് ഉമ്മാൻ്റെ വീട് കേട്ടോ, ഇനി മുതൽ നല്ല വീടാണ്. ഉമ്മാനെ നോക്കാൻ ഉമ്മാക്ക് ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് ആളുകളുണ്ടാവും, ഇതാ ഇവിടെ നിന്നോളി എന്ന് പറയുമ്പോൾ ആ ഉമ്മ, മോനെ എന്നെ ഇട്ടിട്ട് പോവാടയ്യേ, എൻ്റെ കുട്ടീനെ ഇട്ടിട്ട് പോവല്ലേ, ഉമ്മ ഇവിടെ ഒറ്റക്കോ? ഉമ്മ ഇവിടെ നല്ല സുഖാണ്, ഭാര്യയും പറഞ്ഞു. അതേ, നിങ്ങളങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ ഞങ്ങൾക്ക് ഒഴിവില്ല, ഞങ്ങൾ ജോലിക്കാരാണ്, ഞങ്ങൾക്ക് വിദേശത്ത് പോകണം, ദൂരെ ആണ് ജോലി, അത് നിങ്ങൾക്ക് അറിയണല്ലേ, നിങ്ങളെ നോക്കിക്കൊണ്ട് വീട്ടിലിരിക്കാൻ ഞങ്ങൾക്ക് ഒഴിവുണ്ടാവുമോ? അപ്പോഴും ആ ഉമ്മ പറയും, മക്കളെ നിങ്ങൾ പോവാണോ, നിൻ്റെ കുട്ടികളെ ഞാൻ എന്നാ കാണുക? നിറമെഴുകളോടെ ആ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ കരഞ്ഞുകൊണ്ട് അവരെ നോക്കും. മോനെ, അവരുടെ കൂടെ വരാൻ വേണ്ടി ആ ഉമ്മ കരയും. പക്ഷെ അപ്പോഴേക്കും അവിടുത്തെ ആളുകൾ ചേർന്നുകൊണ്ട് ഉമ്മയെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകും. ആ വീടിനുള്ളിൽ അല്ലെങ്കിൽ ആ റൂമിനുള്ളിൽ ഇരുന്നു കൊണ്ട് ആ മാതാവ് അല്ലെങ്കിൽ പിതാവ് പൊട്ടി പൊട്ടി കരയും. താൻ പെറ്റുപോറ്റി വളർത്തിയ തൻ്റെ ഓമനയായ മക്കൾ വളർന്നു വലുതായി അവരുടെ കാര്യങ്ങൾക്കായപ്പോൾ തന്നെ വേണ്ടാതായി. തന്നെ ഒരിക്കലും എന്നെ ഇങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുപാട് ഉറക്കൊഴിച്ചതാണ്. അവരെ പോറ്റി വളർത്തി അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തതാണ്. പക്ഷേ ഇതായിരുന്നു, ഇതിനു വേണ്ടിയിട്ടായിരുന്നോ? ആ മാതാവും പിതാവും പിന്നീട് ഭയങ്കര സങ്കടത്തിൽ കരച്ചിൽ അങ്ങനെയായിരിക്കും പിന്നെ അവരുടെ ജീവിതം. അവർ മരണം കാത്തുകിടക്കുന്നവരായിരിക്കും. മക്കൾ വരുന്നുണ്ടോ എന്ന് ദൂരേക്ക് നോക്കും. ഇല്ല, വരില്ല, അത് മറ്റാരുടെയാണ്. അങ്ങനെ അങ്ങനെ ഓർത്തോർത്ത് കാത്തു കാത്തിരിക്കും തൻ്റെ പൊന്നു മക്കളെ ഒന്ന് കാണാൻ, പേരക്കുട്ടികളെ ഒന്ന് കൊഞ്ചിക്കാൻ. ഇല്ല, കഴിയില്ല. ഉമ്മ ഓർക്കും തൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ആ ഒരു ചായ ഗ്ലാസ് തട്ടി വീണുപോയി. മരുമകൾ ഒരുപാട് വന്ന് ശകാരിച്ചു. തള്ളക്ക് കൊടുത്തതും പോരാ, ഒക്കെ തട്ടിമറിച്ച് കേടുവരുത്തും, ഇങ്ങനെ നിങ്ങൾ ചായ കുടിക്കാൻ നിൽക്കണോ? അങ്ങനെ അവളുടെ ചീത്ത ഒരുപാട് കേൾക്കണം. എനിക്ക് വൃത്തിയാക്കാൻ കഴിയില്ലല്ലോ, എൻ്റെ കാലിന് മുട്ടിന് വേദനയല്ലേ, കൈകൾക്ക് വിറക്കലല്ലേ, എങ്ങനെ വൃത്തിയാക്കാൻ? പിന്നീടായിരിക്കും അവർ അത് തീരുമാനിച്ചിട്ടുണ്ടാവുക, ഞാൻ അവർക്കൊരു ഭാരമാണ്. പിന്നീട് അവരെല്ലാവരും കൂടി തീരുമാനിക്കും ഇങ്ങനെയൊരു വൃദ്ധസദനത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ. ഉമ്മ, സത്യത്തിൽ ഫൈസൽക്ക ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട്, മോനെ, അതെ ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയല്ലേ. ഞാനിങ്ങനെ ഓർക്കണ എന്താന്ന് വെച്ചാൽ ഫൈസി, ഞാൻ പ്രസവിച്ചിട്ടില്ല എൻ്റെ മോനെ, പക്ഷേ പ്രസവിച്ച മക്കളെക്കാൾ കൂടുതലായിട്ട് ഹെൽപ്പിന് കിട്ടുന്നത് അവനെയാണ്. ഉമ്മ, കറക്റ്റായിട്ടും സത്യമായിട്ടും അത് തന്നെയാണ് ഉമ്മ. സത്യമായിട്ടും ഉമ്മ, ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളുടെ മകനാണ്, ശരിയാണ്. ഞാൻ ഡോക്ടറാണ്, എനിക്ക് തിരക്കുകളുണ്ട്, എനിക്ക് എത്രയോ പേഷ്യൻസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. താൽക്കാലികമായി ഒരാളെ ഏൽപ്പിച്ചിട്ടാണ് ഞാനെല്ലാം വന്നിട്ടുള്ളത്. പക്ഷേ ചില ഓപ്പറേഷനുകൾക്ക്, ചില ചികിത്സകൾക്ക് ഞാൻ അവിടെ എത്തിയേ തീരൂ. എനിക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ് പല പേഷ്യൻസും. സത്യമായിട്ടും ഉമ്മ, നിങ്ങൾ പറഞ്ഞ ആ ഒരു വൃദ്ധസദനത്തിൻ്റെ ആ കഥ ശരിക്കും ഞങ്ങളെപ്പോലുള്ള മക്കൾ ചെയ്യുന്നത് തന്നെയാണ്. അല്ല, ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ ഡോക്ടറാണ്, ഞാൻ വലിയ ജോലിക്കാരനാണ്, എനിക്ക് ക്യാഷുണ്ട്. പക്ഷെ ഉമ്മയെ ഉപ്പയെ നോക്കി നിൽക്കാൻ എനിക്ക് ഒഴിവില്ലല്ലോ. എൻ്റെ ഉപ്പാക്ക് സുഖമില്ല, എനിക്ക് ഉപ്പയെ കാണണം, ഞാൻ ഓടിക്കിതച്ചെത്തി. പക്ഷേ ഒരാഴ്ചയിലധികം അല്ലെങ്കിൽ ഏറി വന്ന രണ്ടാഴ്ചയിലധികം എനിക്ക് നിൽക്കാൻ അവിടെ പറ്റില്ല. അപ്പോഴേക്കും എനിക്കവിടെ ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവർ മറ്റ് ഡോക്ടർമാരെ തേടി പോകുന്നൊരവസ്ഥ. പലരും എൻ്റെ ചികിത്സ കിട്ടാതെ മരിച്ചു എന്നുവരെ വിധിയെഴുതും. അങ്ങനെ നമുക്കതൊരു ശാപമായി മാറും. അപ്പോൾ ഉമ്മ, സത്യമാണ്, വൃദ്ധസദനം അത് ഒരു ഓപ്ഷൻ. അത് ഞങ്ങളെപ്പോലുള്ള വലിയ വലിയ ജോലിക്കാർക്ക് മാത്രമാണ്. അവർക്ക് വീട്ടിൽ നിൽക്കുവാനോ പ്രായമായവരെ പരിചരിക്കുവാനുള്ള സമയം കിട്ടില്ല. സത്യമായിട്ട് ഉമ്മ, അത് കറക്റ്റാണ്. ഉമ്മ, ഞങ്ങളോട് കരഞ്ഞ് ഒരു കാല് പിടിച്ച് നിങ്ങളോട് കാര്യം പറയാം. എന്താ മോനെ, എന്താ? ഉമ്മ, ഫൈസിയെ ഒരിക്കലും വിടരുത് കേട്ടോ, ഇവിടെ തന്നെ നിന്നോട്ടെ. എന്ത് വേണമെങ്കിലും അവൻ ചോദിച്ചത് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇതാ ബാദുഷ കൊടുത്തിരിക്കും. അത് എന്ത് വേണമെങ്കിലും. മോനെ, അവൻ അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കൂല ഒന്നും. അല്ല, ഞാൻ അവന് വാക്ക് കൊടുക്കാണ്. അവൻ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുത്തിരിക്കും. അവൻക്ക് ആവശ്യമുള്ളത് ഞാൻ കൊടുത്തിരിക്കും, അതുറപ്പായിട്ടും. എന്താ മോനെ, ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ എന്താ ആയിക്കോളി. ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ ഉമ്മാൻ്റെ കുട്ടിക്കും പോകാനുള്ള ഉമ്മ കണ്ടില്ലേ, നോക്കൂ, ഈ ഫോൺ നോക്കുമ്മ. ഫോൺ കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നു, ഉമ്മ നോക്കൂ, മിസ്ഡ് കോൾസ്, മെസ്സേജ് കണ്ടില്ലേ. ഞാനിത് മൈൻഡ് ചെയ്യാത്ത ഫോണാണ്, ഇതിനെ എടുക്കാറില്ല. അത്യാവശ്യങ്ങളിൽ മാത്രം അങ്ങനെ എടുക്കാറുള്ളൂ ഞാൻ, അല്ലാതെ ഒരിക്കലും ഞാൻ എടുക്കില്ല ഉമ്മ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഞാൻ തൽക്കാലം വേറെ ഡോക്ടറെ ഏൽപ്പിച്ചിട്ട് പോലും ഇതാണ് അവസ്ഥ. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഉപ്പയുടെ കൂടെ എൻ്റെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ നിൽക്കണോ അതോ ഞാൻ പോകണോ? ഉമ്മ പറയുന്ന അനുസരിച്ച് ഞാൻ നിൽക്കും. മോനെ, ഉമ്മാൻ്റെ കുട്ടി ഒരാഴ്ച കൂടി നിൽക്ക് കേട്ടോ, എന്നിട്ട് പോകാം. ആയിക്കോട്ടെ ഉമ്മ, കുഴപ്പമില്ല. എൻ്റെ ഉമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കേട്ട് നിൽക്കും. എനിക്കെൻ്റെ ജോലിയൊന്നൊരു വിഷയമേ അല്ല. ജോലി പോയാലും നോ പ്രോബ്ലം. പക്ഷേ ഉമ്മ, എനിക്കൊരു ആശ്വാസമുണ്ട്. ഫൈസി എനിക്ക് പിറക്കാത്ത എൻ്റെ കൂടെ പിറപ്പാണ്. എൻ്റെ ഉമ്മയുടെ വയറ്റിൽ വളർന്നില്ല, ഉമ്മയുടെ വയറ്റിൽ ജീവിക്കാൻ അവന് കഴിഞ്ഞില്ല, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ബാക്കിയെല്ലാം എൻ്റെ സഹോദരനെ പോലെയാണ് ഉമ്മ. എനിക്കില്ലാത്ത സ്നേഹമാണ് ഉപ്പാക്ക് കൊടുക്കുന്നത്. എന്തൊക്കെ തന്നെയാലും ഞാൻ ഒരു വാക്ക് തരണം ഉമ്മാക്ക്. ഫൈസി ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനത് കൊടുക്കും, അത് ഉറപ്പാണ്. തൻ്റെ മകൻ്റെ സന്തോഷത്തോടു കൂടിയുള്ള ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും അതാ ഉമ്മ ഞെട്ടിപ്പോകുന്നു. മോനെ ചെല്ല് ഫൈസിയുടെ അടുക്കലേക്ക്, നിങ്ങൾ മൂന്ന് പേരും എൻ്റെ മക്കൾ തന്നെയാണ്. എനിക്ക് ഒരിക്കലും അതിൽ ഒരു മാറ്റവും പറയാനില്ല. അല്ലുമ്മ എന്തായി? എന്താ മുംതാസിൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥിതി എന്താ? അവനിവിടെ വിളിച്ചോ? എന്താ അവൻ പറഞ്ഞത്? അവൻ എന്തുകൊണ്ടാണ് അവളെ പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ? എന്താ അവൻ്റെ സ്വഭാവം അങ്ങനെ? മോനെ എനിക്കറിയില്ലടാ അതൊന്നും. അവൾ നിങ്ങളോടൊന്നും പറഞ്ഞില്ലേ? എന്നോടൊന്നും പറഞ്ഞില്ല. ഉപ്പയോട് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്, എന്നോട് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഉമ്മ നിങ്ങൾ അറിഞ്ഞോ? എന്താ മോനെ? നിങ്ങൾ അറിഞ്ഞില്ലേ? ഇല്ല, അത് അവന് ദേഷ്യം പിടിച്ചിട്ടാണല്ലോ ഇവിടുന്ന് പോയത്. അവന് അവളായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണുമ്മ. ഒരിക്കൽ പോലും. മോനെ സത്യാണോ നീ പറയുന്നത്? ആ ഉമ്മ, ഒരിക്കൽ പോലും അവൾക്കൊരു സമാധാനം കിട്ടിയിട്ടില്ലത്രേ. എപ്പോഴും അവൾക്ക് പ്രശ്നമാണത്രേ. പ്രശ്നവും അതുപോലെ തന്നെ ഒരുപാട് സങ്കടങ്ങൾ വിഷമങ്ങളും നിറഞ്ഞതാണ് അവളുടെ ജീവിതം. ഉമ്മ അറിഞ്ഞിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്? ഇല്ല മോനെ, ഒന്നും അവൾ എന്നോട് പറഞ്ഞിട്ടില്ല ഒന്നും തന്നെ. സത്യമായിട്ടും എന്താടാ സത്യമായിട്ടും എനിക്കൊക്കെ ടെൻഷനാവുന്നു. ഉമ്മ ടെൻഷനുണ്ടോ? ഒരു ആവശ്യമില്ല. ഉമ്മ എന്തിനാ ടെൻഷനാവുന്നു? മോനെ എടാ, കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഭർത്താവ് നല്ല രീതിയിൽ നിൽക്കാൻ എന്താ സ്ഥിതി? ഞാൻ അവളെ വിളിച്ചുപദേശിക്കട്ടെ? വേണ്ടമ്മ, വിളിച്ചുപദേശിക്കണ്ട. എന്തിനുപദേശിക്കണ്? എന്താ മോനെ, അവര് അങ്ങനെ കല്യാണം കഴിഞ്ഞ് നല്ല രീതിയിൽ റാഹത്താണെന്നാണല്ലോ കേട്ടത്. വേണ്ട ഉമ്മ, അവളെ തല്ലുക വരെ ചെയ്തിട്ടുണ്ടവൻ. പഠിച്ചോനെ എൻ്റെ കുട്ടിയെ, അല്ലാ ഉപ്പ അറിയണ്ടട്ടോ. ആ അതെ ഉമ്മ, ഞാൻ കണ്ടതാണ്, ഞാൻ ശരിക്ക് കണ്ടു. അതെ, ഒരിക്കൽ തല്ലാൻ നിന്നപ്പോൾ ഫൈസലാണ് തടുത്തത്. ഉമ്മ പൊട്ടിക്കരഞ്ഞു. മോനെ എടാ എൻ്റെ കുട്ടി എവിടെ? മോളെ മുംതാസെ വിളിക്ക്, ഓളെ വിളിക്ക്. ഉമ്മ വേണ്ട, നിങ്ങൾ കരഞ്ഞുകൊണ്ട് ഓളടുത്തേക്ക് ചെല്ലല്ലേ. പിന്നെ ഉപ്പ ഇതിപ്പോഴൊന്നും അറിയണ്ട കേട്ടോ, ഉപ്പ ഇതറിഞ്ഞു കഴിഞ്ഞാൽ വിഷമാവും. മോനെ എന്നാലും എൻ്റെ കുട്ടിയെ അവൻ ഉപദ്രവിച്ചോ? ആ, എൻ്റെ കുട്ടിയെ അവൻ ഉപദ്രവിച്ച്. ഇല്ലുമ്മ, ഇപ്പം തൽക്കാലം അവിടെ ഇങ്ങനെ കുറച്ച് സ്ലോ ആയിക്കണ്. ഉമ്മ മുന്നോട്ട് പോവാൻ ഇത് പ്രയാസമായിരിക്കും. മോനെ, നീ എന്താടീ പറയുന്നത്? എടാ, ഒരു നിക്കാഹ് കയ്യെന്ന് പറഞ്ഞ ചില്ലറയാണോ? നീ എന്തൊക്കെയാ പറയുന്നത്? അത് പറഞ്ഞാൽ പറ്റില്ല, ഇങ്ങനെ നന്നാക്കി എടുത്ത് വിടണം. അതും കൂടി അറിഞ്ഞ ഉപ്പ ഹാർട്ട് അറ്റാക്ക് ആവട്ടെ, ഉറപ്പാണ്. ഉമ്മ കരഞ്ഞുകൊണ്ട് മോനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മോനെ, മോനൊന്ന് നന്നാക്കടാ, ഉപദേശിച്ച് നന്നാക്കി കൊടുക്ക് ഉമ്മാൻ്റെ കുട്ടി. ആ ഉമ്മ അതെല്ലാം കേട്ട് ആകെ അങ്ങ് ടെൻഷനായി പോയി. മുംതാസ് തൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോകുന്നില്ല എന്ന് തീരുമാനിച്ചത് അത് തൻ്റെ പ്രിയപ്പെട്ട ആങ്ങളയോട് മാത്രമാണ് അവൾ പറഞ്ഞത്. അത് ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുക? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.